Hello friends, welcome to Curry Chatty Cooking Channel. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു ചില്ലി പൊട്ടാറ്റോ ആണ് ചെയ്യാൻ പോണത്. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു അടിപൊളി സാധനം, നല്ല രുചിയായിരിക്കും, സൂപ്പർ സാധനം. ഇത് എങ്ങനെയാക്കുന്നത്, ഇതിൻ്റെ റെസിപ്പി എന്താണെന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്, നല്ല രുചിയായിരിക്കും. അപ്പോൾ ആദ്യമേ ഞാനൊരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്ത് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രഞ്ച് ഫ്രൈക്ക് എങ്ങനെ സ്ലൈസ് ചെയ്യുന്ന അതുപോലെ ഇതിനെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു പാത്രത്തിൽ ഇതിനെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുങ്ങി നിൽക്കുന്നത്ര വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കുക ഇതിനെ. ഇപ്പോൾ നന്നായിട്ടിത് വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. അതായത് വെള്ളം നമുക്ക് കളഞ്ഞെടുക്കണം. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. നമുക്കിതിനെ തന്നെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർക്കുകയാണ്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടിയെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ കോൺഫ്ലോറാണ് ഉപയോഗിക്കുന്നത്. ഒപ്പം ഒരു 1.5 സ്പൂണ് മൈദയും കൂടെ ഉപയോഗിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്കൊന്ന് ഇതിനെ ഈ രീതിയിൽ മിക്സ് ചെയ്യണം. ഇതൊന്ന് ചെറുതായിട്ട് കോട്ടായാൽ മതി. ഇനി നമുക്ക് അതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ സെയിം ബൗളിൽ തന്നെ പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ എടുക്കുകയാണ്.
അതുപോലെ ഒരു സ്പൂണോളം മൈദയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു ബാറ്ററിൻ്റെ ആ ഒരു തിക്നെസ്സിൽ നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം നന്നായിട്ട്. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച കോട്ട് ചെയ്ത് വെച്ച ഈ ഉരുളക്കിഴങ്ങ് പീസസ് നമുക്കിതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. അധികം മിക്സ് ചെയ്യരുത്, നന്നായിട്ട് പൊടിഞ്ഞു പോകും. കെയർഫുള്ളായിട്ട് ചെയ്യുക. ഇനി നമുക്ക് എണ്ണ ചൂടാകാൻ വെക്കണം. എണ്ണ ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് ഡീപ്പ് ഫ്രൈ ആയിട്ട് എടുക്കണം. നന്നായിട്ടൊന്ന് ഡീപ്പ് ഫ്രൈ ആക്കി ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനെ എടുത്ത് മാറ്റാം. നല്ല രീതിയിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു മസാല സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനൊരു പാന് വെച്ചിട്ടുണ്ട് നമ്മൾ അടുപ്പത്ത്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക് നീളത്തിൽ കീറിയത്, അതുപോലെ ഒരു 7-8 കഷ്ണം ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇതിനെ റോസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും സാധനം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. നമുക്ക് എരിവ് അധികം വേണമെന്നുള്ളവർക്ക് നന്നായിട്ട് പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഏകദേശം നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സോയ സോസ് ആഡ് ചെയ്യണം. അതുപോലെ തന്നെ ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് റെഡ് ചില്ലി സോസ് ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു 30 സെക്കൻഡോളം നമുക്കിതിനൊന്ന് റോസ്റ്റ് ചെയ്യാം നന്നായിട്ട്. ഉപ്പ് അത്യാവശ്യം നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് നമുക്കിനി ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല, ഇത് മതിയാകും. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരു 30 സെക്കൻഡ് നേരം ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മസാലയൊക്കെ നന്നായിട്ട് ചേരുന്ന രീതിയിൽ ഇളക്കി. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരല്പം സ്പ്രിംഗ് ഓനിയനും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിനോട് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് വരും, സൂപ്പർ ടേസ്റ്റായിരിക്കും. ഇനി സ്പൈസി വേണ്ടവർക്ക് കുറച്ച് പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് നമുക്കിനി സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഫ്രണ്ട്സ്. നിങ്ങളിത് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നല്ല കുറച്ച് ഇൻഗ്രീഡിയൻസിൽ നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് chilli potato. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.